അവിടെ ഈ മൈക്ക് തന്നിരിക്കുന്നത് ഇടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ മൈ ഒരു ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ മൈക്ക് ഇട്ടില്ലേലും നിങ്ങൾ പറയുന്ന ഞങ്ങൾക്ക് കേൾക്കാം.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
എന്താ സാർ?
ഒരു ശബ്ദം കേട്ടില്ലേ?
ഏ ഇല്ല.
ഒരു ടീ കപ്പും രണ്ട് വെട്ട് ഗ്ലാസും അവിടെ പൊട്ടിയിട്ടുണ്ട്.
ഞാൻ കേട്ടില്ല.
ഞാൻ കേട്ടു.
ഓ, ഈ സാറിന്റെ ഒരു ചെവി.
എല്ലാം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരാണ് മൈക്ക് ധരിക്കാതെ നടക്കുന്ന ആൾക്കാര്? ജാസ്മിൻ, ജാസ്മിൻ
തന്നെയാ വിളിക്കുന്നേ.
മൈക്ക് ഇടാറില്ല.
അല്ല, ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ച് മറന്നു.
ഈ പെട്ടിക്ക് ഭയങ്കര മറവിയാ, എവിടെയെങ്കിലും വെച്ച് അവിടെ ഇരിക്കും.
ഒരു വട്ടം ബിഗ് ബോസ് ഇങ്ങനെ പറഞ്ഞായിരുന്നു, ജാസ്മിൻ ഒരുപാട് പ്രാവശ്യമായി എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ ഒരുപാട് ശ്രദ്ധിക്കാറുണ്ട്.
ഇന്നലെ വൈകുന്നേരം
ഇന്നലെ ഞാൻ എന്തോ ഡ്രസ്സ് എന്തോ
എന്തോ എങ്ങനെ
അവിടെ വെച്ചിട്ട് പോയി.
എവിടെ വെച്ചിട്ട് പോയി?
എന്തായിരുന്നു, അർജുൻ്റെ ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടി അവിടെ വെച്ച്.
ഇരിക്കാം.
സാറേ, മുഴുവൻ കഴിഞ്ഞിട്ടില്ല എന്റെ സംഭാഷണം.
ഇത്രയും മതി.
അല്ലെ, അവര് പറയുന്നതാണല്ലോ ശരിയെന്ന് നോക്കാം, നമുക്കൊന്ന് കാണാം.
ശരി.
ജാസ്മിൻ മൈക്ക് ധരിക്കൂ. ജാസ്മിൻ മൈക്ക് ധരിക്കൂ. ജാസ്മിൻ പലതവണയായി പറയുന്നു, മൈക്ക് ധരിക്കുക.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്?
ഇതെന്താണ് നിങ്ങളുടെ സൗകര്യത്തിനാണോ ഇത്?
എന്തത് ഫ്രോഞ്ചർമാർക്ക് യാതൊരു വിലയില്ലേ?
ഇത് നിങ്ങൾക്ക് മാത്രമുള്ളൊരു ഷോ ആണോ? മൈക്ക് ധരിക്കാറില്ല, അതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഇതിനൊരു പണിഷ്മെന്റ് ഉണ്ട്. നിങ്ങളുടെ വീക്കിലി ബഡ്ജറ്റിൽ നിന്ന് തന്നെയാണ് ഞങ്ങളത് എടുക്കാൻ പോകുന്നത്.
കാര്യമായിട്ടാണോ പറഞ്ഞത്, തമാശക്കാണോ?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
ആ എന്നാ കൊള്ളാം. ഒരുപാട് തമാശ എനിക്ക് ഇഷ്ടമല്ലട്ടാ, പറഞ്ഞേക്കാം.
ജിൻഡോ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇത്? ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇവര് മൈക്കില്ലാതെ?
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
ബാത്റൂമിൽ നമുക്ക് കുളിമുറിയിൽ അപ്പുറം ഇപ്പുറം കയറിയിട്ടുണ്ടെങ്കിൽ പൈപ്പ് തുറന്നിട്ട് കേൾക്കാൻ പറ്റും.
അങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് ഇഷ്ടമാണ് അങ്ങനത്തെ.
അവിടെ നിന്ന് രണ്ട് മുട്ട് വരാണ്. അപ്പൊ ജാസ്മിൻ അപ്പുറം ഉണ്ട്. ഞാൻ തിരിച്ചു മുട്ടി, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് തിരിച്ചു മുട്ടിയപ്പോൾ അവിടെ നിന്ന് വിളി വരാണ് ഗബ്രി. ഗബ്രി എന്നാ വിളി വന്നപ്പോൾ എനിക്ക് തിരിച്ച് പറയാൻ പറ്റില്ലല്ലോ, കാരണം ഞാൻ ഗബ്രി അല്ലല്ലോ. അപ്പം ഞാൻ മിണ്ടാതിരുന്നു.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അപ്പം എനിക്ക് എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ സംസാരിക്കാമെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഇവിടെ പടാക്കുളം പോയി ചെക്ക് ചെയ്തോളാൻ പറഞ്ഞു. ജാസ്മിനും ഇവിടെ റസ്മിനും ഒരാഴ്ചയോളം ഈ ബെഡിൽ ഒരുമിച്ച് കിടന്നുറങ്ങിയത്. അവരോട് പ്രാവശ്യം ഞാൻ പറഞ്ഞു ഇങ്ങനെ മൈക്കില്ലാണ്ട് സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടും അവർ കേൾക്കാതിരുന്നപ്പോൾ ഞാൻ പോയി ബിഗ് ബോസിനോട് പറഞ്ഞു.
ഇങ്ങനെ പതുങ്ങി നിന്നുള്ള ഒതുങ്ങിയ സംസാരം അത്ര ശരിയല്ലല്ലോ. മുതലാളി തുമ്പ് കിട്ടി, തുമ്പ് കിട്ടി.
എന്താടാ?
പിന്നെ നമ്മൾ ജയില് ജയിലിൽ കിടന്നപ്പോൾ ഞാൻ ഇവൻ ജയിലിൽ കിടക്കുമ്പോൾ സംസാരിക്കണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പയ്യെ പയ്യെ പോയി നോക്കിയായിരുന്നു.
അപ്പോൾ ഇവർ കിടന്ന് ഉറങ്ങാണ് ആ സമയത്ത്. ഞങ്ങൾ കാണുന്ന വരെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നടന്ന ആൾക്കാർ ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ തിരിച്ചിങ്ങടായി.
ആരാടാ റമോ നിന്നോട് ഈ അപവാദമൊക്കെ പറയുന്നത്?